shawarma എന്ന് കേൾക്കുമ്പോൾ തന്നെ നാവിന്റെ അറ്റത്ത് ഉരുകുന്ന ഓർമ്മകൾക്ക് പേരുണ്ടാവില്ല. മലയാളികളുടെ ഹൃദയത്തിൽ ആ വിഭവത്തെ വികാരമാക്കി ഒറ്റ പേരേ ഉള്ളൂ, അതാണ് ഷവർമാക്സ്. വിശദമായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. എടപ്പാളിലെ നെഹ്ദിയുടെ തൊട്ടടുത്ത് ചൂടൻ സന്ധ്യകൾക്ക് നിറം പകരുന്ന ഈ സ്പോട്ട് ഇനിയൊരു ഭക്ഷണ കേന്ദ്രം മാത്രമല്ല, ഒരു അനുഭവം തന്നെയാണ്. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ചൂടിൽ തിരിയുന്ന shawarma യുടെ ചൂടൻ സുഗന്ധം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. എല്ലാ സ്ഥലത്തുനിന്നും കിട്ടുന്ന പോലെ വെറും ചിക്കൻ മാത്രമല്ല, ബീഫിൽ മേക്ക് ചെയ്യുന്ന ഒരുപാട് തരം shawarma കളുണ്ട്. അതിൽ ഹെൽത്ത് ശ്രദ്ധിക്കുന്നവർക്കുള്ള ഡയറ്റ് shawarma, ബീഫിന്റെ തന്നെ കുറെ വെറൈറ്റീസ്, അതുപോലെ ഇറ്റാലിയൻ shawarma, ഇതെല്ലതും ഇവിടെ നമ്മൾ കഴിച്ചു നോക്കേണ്ടതാണ്. പക്ഷെ വന്നാൽ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്തൊരു സാധനമുണ്ട്, ഹസൻ മാത്തർ. ഓരോ ബൈറ്റ് കഴിക്കുമ്പോഴും അതിന്റെ ക്വാളിറ്റി നാവിലൂടെ ശരിക്കും നൃത്തം ചെയ്യും. നിങ്ങൾ ചീസ് ലവർ ആണോ? അങ്ങനെയാണെങ്കിൽ പറയേണ്ടതില്ല, ഷവർമാക്സിന്റെ ചീസ് നിങ്ങളുടെ മനസ്സിൽ പാടും. ഒരു ബൈറ്റ് കൂടി. മുമ്പില്ലാതിരുന്ന ഹമൂസ് ഇപ്പൊ എത്തിയിട്ടുണ്ട്, അതും ഒരു മസ്റ്റ് ട്രൈ ആണ്. അവസാനമായിട്ട് മൊജിറ്റോയും അതിനൊപ്പം തന്നെ ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഗ്രീക്കി ഗ്രേപ്പ് കുടിച്ചിറങ്ങുമ്പോൾ മനസ്സിലൊരു ഉറച്ച വാക്കുണ്ടാവും, ഷവർമാക്സിന് സമം മറ്റൊന്നില്ല. എടപ്പാളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും shawarma കളുടെ ഈ ലോകത്തേക്കൊന്ന് കയറി നോക്കിക്കോളി. നിങ്ങൾ എന്തായാലും തിരിച്ചു വരും, ഒരു സ്വാദിന്റെ ഓർമ്മയായി. മറക്കണ്ട, Travdine രുചിയുടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളൂ.